ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്ര ജയ. ലങ്കാവിവരണം. ലങ്കാപുരത്തിങ്കൽ ഉള്ള വൃത്താന്തങ്ങൾ ശങ്കാവിഹീനം എന്നോടറിയിക്ക നീ. കോട്ടമതിൽ കിടങ്ങ് എന്നിവയൊക്കവെ കാട്ടിത്തരുക വേണം വചസാ ഭവാൻ എന്നതു കേട്ടു തൊഴുതു വാതാത്മജൻ നന്നായി തെളിഞ്ഞ് ഉണർത്തിച്ചരുളിയിടിനാൽ. മധ്യേ സമുദ്രം ത്രികുടാചലം വളർന്ന് അത്യുന്നതം മതിൽ മൂർധനി ലങ്കാപുരം പ്രാണഭയം ഇല്ലയാതെ ജനങ്ങൾക്കു കാണാം കനകവിമാന സമാനമായി. വിസ്താരം ഉണ്ടങ്ങ് എഴുന്നൂറ് യോജന പുത്തൻ കനകമതിൽ അതിൽ ചുറ്റുമേ ഗോപുരം നാലു ദിക്കെങ്കിലും ഉണ്ട് അതിശോഭിതമായി. അതിനേഴു നിലകളും അങ്ങനെ തന്നെ ആയതിനുള്ളിൽ ഉള്ളിലായി പൊങ്ങും മതിലുകൾ ഏഴുണ്ടൊരുപോലെ. ഏഴിലും നന്നാലു ഗോപുരപത്നിയും ചൂഴവുമായിരുപത്തെട്ടു ഗോപുരം എല്ലാറ്റിനും കിടങ്ങുണ്ട് അത്യഗാധമായി ചൊല്ലുവാൻ വേലയന്ത്ര പാലപത്നിയും അണ്ടർകോണ്ടിക്കിലെ ഗോപുരം കാപ്പതിന് ഉണ്ടു നിശാചരന്മാർ പതിനായിരം. ദക്ഷിണ ഗോപുരം രക്ഷിച്ചു നിൽക്കുന്ന രക്ഷോവരർ ഉണ്ടു നൂറായിരം സദാ ശക്തരായി പശ്ചിമ ഗോപുരം കാക്കുന്ന നഗ്നഞ്ചരർ ഉണ്ടു പത്തു നൂറായിരം. ഉത്തരഗോപുരം കാത്തു നിൽപ്പാൻ അതിശക്തരായി ഉണ്ടൊരു കോടി നിശാചരർ. ദിക്കുകൾ നാലിലും ഉള്ളതിൽ അർദ്ധമുണ്ട് ഉഖതയോടു നടുവിൽ കാത്തിടുവാൻ അന്തപുരം കാപ്പതിന്നും ഉണ്ടത്ര പേർ. മന്ത്രശാലയ്ക്കുണ്ടതിലിരട്ടി ജനം. ഹാടക നിർമ്മിത ഭോജനശാലയും നാടകശാല നടപ്പന്തൽ പിന്നെയും മജ്ജനശാലയും മദ്യപാനത്തിനു നിർജനമായുള്ള നിർമ്മലശാലയും ലങ്കാവിരചിതയലങ്കാരഭേദം ആതങ്കാവകം പറയാവതൽ പറയാവല്ലനന്ദനും തൽപുരം തന്നിൽ നീളെ തിരഞ്ഞേനകം മൽപിതാവിൻ നിയോഗേന ചെന്നേൻ ബലാൽ. പുഷ്പിത ഉദ്യാനദേശേ മനോമോഹനെ പത്മജാദേവിയെയും കണ്ടുകൂപ്പിനേൻ. അങ്കുലീയം കൊടുത്താശു ചൂടാരത്നം നിങ്ങു വാങ്ങിക്കൊണ്ട് അടയാളവാക്യവും കേട്ടു വിടവാ വിടവാങ്ങിച്ചു പുറപ്പെട്ടു കാട്ടിനേൻ. പിന്നെ കുറഞ്ഞൊരവിവേകം ആരാമമെല്ലാം തകർത്തു അതു കാക്കുന്ന വീരരെയൊക്കെ ക്ഷണേന കൊന്നിടിനെ രക്ഷോവരാത്മജനാകിയ ബാലകൻ അക്ഷകുമാരൻ അവനെയും കൊന്നു ഞാൻ എന്നു വേണ്ട ചുരുക്കി പറഞ്ഞിടുവൻ മന്നവ. ലങ്കാപുരത്തിങ്കൽ ഉള്ളതിൽ നാലൊന്നു സൈന്യം ഒടുക്കി വേഗേനെ പോയി കാലേ ദശാമുഖനെ കണ്ടു ചൊല്ലിനെ. നല്ലതെല്ലാം പിന്നെ രാവണൻ കോപേന ചൊല്ലിനാൽ തന്നെ ഭൃത്യരോട് ഇപ്പോഴേ കൊല്ലുക വൈകാതെ ഇവനെ എന്നേരം കൊല്ലുവാൻ വന്നവരോടു വിഭീഷണൻ ചൊല്ലിനാൽ അഗ്രജൻ തന്നോടും ആദരാൽ കൊല്ലുമാറില്ല ദൂതന്മാരെ ആരുമേ ചൊല്ലുള്ള രാജധർമ്മങ്ങൾ അറിഞ്ഞവർ കൊല്ലാതെ അയക്ക അടയാളപ്പെടുത്തതും നല്ലതാകുന്നതെന്നപ്പോൾ ദശാനനൻ ചൊല്ലിനാൽ വാലതിക്കഗ്നി കൊളുത്തുവാൻ സസ്നേഹ വാസസാപുറ്റം പൊതിഞ്ഞവർ അഗ്നി കൊളുത്തിനാറപ്പോൾ അടിയനും ചുട്ടുപൊട്ടിച്ചേനിരുന്നൂറു യോജന വട്ടമായുള്ള ലങ്കാപുരം സത്വരം. മന്നവാ Lanka യിലുള്ള പടയിൽ നാലൊന്നും ഒടുക്കിനേ ത്വൽപ്രസാദത്തിനാൽ ഒന്നുകൊണ്ടും ഇനി കാലവിളംബനം നന്നല്ല പോക പുറപ്പെടുക ആശുനാം. യുദ്ധസന്നദ്ധരായി ബദ്ധരോഷം മഹാപ്രസ്ഥാനം ആശു കുരു ഗുരു വിക്രമം സംഖ്യയില്ലാതോളം ഉള്ള മഹാകവിസംഖ്യേനെ ലങ്കാപുരിക്കു ശങ്കാപകം. ലംഘനം ചെയ്തു നഗ്നഞ്ചരനായക കിങ്കരന്മാരക്ഷണേനെ പിതൃപതി കിങ്കരന്മാർക്കു കൊടുത്തു ദശാനനവും കൃതിയും തീർത്തു സംഘരാന്തേ ബലാൽ പങ്കജനേത്രയെ കൊണ്ടുപോരാം വിഭോ പങ്കജനേത്ര പരംപുരുഷ പ്രഭോ. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്രജയ.